Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു കുഞ്ഞു ഫാമിലി ട്രിപ്പാണ് കേട്ടോ. കുഞ്ഞു ഫാമിലി എന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങളുടെ ഫാമിലി അത്യാവശ്യം വലിയ ഫാമിലി തന്നെയാണ്. ആ വലിയ ഫാമിലിയിലുള്ള അമ്മമാരും കുട്ടികളും മാത്രം അടങ്ങുന്ന ഒരു കുഞ്ഞു ട്രിപ്പാണ് കേട്ടോ ഇന്നത്തേത്. ഒരു വലിയ ഫാമിലി ട്രിപ്പ് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്ലാനിലുണ്ടായതെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി മഴ ഞങ്ങളെ ചതിച്ചു. 22nd May family എല്ലാവരും ചേർന്ന് വയനാട്ടിലേക്ക് പോകേണ്ട ഞങ്ങളാണ് ഈ തുള്ളിക്കളിച്ചുകൊണ്ട് ഇപ്പോൾ കണ്ണൂർ വരെ പോകുന്നത്. എല്ലാവരും എക്സൈറ്റഡ് ആയി ട്രിപ്പ് മോഡിൽ ഇരിക്കുമ്പോഴാണ് ട്രിപ്പെല്ലാം ക്യാൻസൽ ചെയ്ത് വയനാടൊക്കെ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞത്. എല്ലാവരും ട്രിപ്പ് മോഡിലായതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് നമുക്ക് ഏതെങ്കിലും അടുത്തുള്ള അമ്പലത്തിലെങ്കിലും പോയിട്ട് വരാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ് നമ്മളിപ്പോൾ കണ്ണൂരിൽ അതൊരു ട്രിപ്പാക്കി എടുത്ത് പോകുന്നത്. എല്ലാം തന്നെ പെട്ടെന്നായിരുന്നു കേട്ടോ. തലേ ദിവസം രാത്രിയിൽ 12 മണിക്കാണ് വണ്ടിയടക്കം ബുക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ രാത്രി 12 മണി വരെ എടുക്കേണ്ടി വന്നു.
നമ്മളെ പിന്നാലെ ഒരു വണ്ടി ട്രേസ് ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് ആ വണ്ടിയെ കാണാം.
കാണിച്ചു തരാം.
അയ്യോ കാണുന്നില്ല, ബസ്സാണ്.
നേരെ ബാക്കിലാണ്, ഓരോ ബാക്കിലാണ്.
ട്രേസ് ചെയ്ത വണ്ടി പകുതിയിൽ വെച്ച് തിരിഞ്ഞു പോയി.
ബായ് പറഞ്ഞു, ബായ്.
കസിൻസ് എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതും സെയിം വൈബിലുള്ള ആൾക്കാരാണെങ്കിൽ തീരെ പറയണ്ടല്ലോ.
ഫുഡ് കഴിക്കുന്ന
എന്നാ തിന്നിനെ? ഗൈസ്, നമ്മളിതാ ഫസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
സ്റ്റേഷൻ.
നല്ല ബീച്ചും.
ഈ ഒരു വ്ളോഗ് കാണുമ്പോൾ എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ചിലത് ലാൻഡ്സ്കേപ്പ് മോഡ്, പോർട്രേറ്റ് മോഡ് അങ്ങനത്തെ ഒരു മോഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടുണ്ടായിരുന്നത്. കാരണം എൻ്റെ കസിൻസാണ് കേട്ടോ, എല്ലാം ചെറിയ പിള്ളേരാണല്ലോ. പിള്ളേരാണ് എനിക്ക് ഇതൊക്കെ ഷൂട്ട് ചെയ്ത് തന്നിട്ടുണ്ടായത്. അവർ അവരുടേതായ ഒരു ആംഗിളിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായത്. പിന്നെ എന്താ പറയുക, ഞാനെല്ലാം കൂടെ തട്ടിക്കൂട്ടി ലാൻഡ്സ്കേപ്പ് മോഡിൽ വെച്ച് എഡിറ്റ് ചെയ്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കാണേണ്ടി വരുന്നത്. സോ അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
ഹലോ ഗൈസ്,
നമ്മളിതാ ഫസ്റ്റ് സ്പോട്ടിൽ വന്നിട്ടുള്ളത്.
ഞാനുണ്ട് ഞാനുണ്ട്.
പെറ്റ് സ്റ്റേഷൻ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് 150 റുപ്പീസാണ് കേട്ടോ പെർ പേഴ്സൺ. അഡൽട്സിനാണെങ്കിലും എബവ് 5 ഇയേഴ്സ് ചിൽഡ്രൻസിനാണെങ്കിലും സെയിം ഫെയർ തന്നെയാണ് വരുന്നത്. എൻട്രി ടിക്കറ്റ് കയ്യിൽ കിട്ടുമ്പോൾ നമുക്കിതുപോലൊരു കുഞ്ഞു ടിക്കറ്റും പിന്നെ ഫിഷ് ഫുഡും തരും കേട്ടോ. ഈ കുഞ്ഞു ടിക്കറ്റ് എങ്ങനെ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു പെറ്റിനെ നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ വെക്കാനായിട്ട് സാധിക്കും. അപ്പോഴാണ് കേട്ടോ ഇത് യൂസ് ചെയ്യേണ്ടത്.
ഗൈസ്, ഫുഡ്
കൈയിടാ,
അമ്മേ
കൈയിടാ. ആ അങ്ങനെ പിടിച്ചാ മതി.
ഇടി കടിക്കൂല, കൈ ഇട്ടോ, കൈ വെക്ക്.
കടിക്കോല്ല. അങ്ങനെ.
എവിടെ ആരും കാണാത്ത സ്പൈഡർ അതിലൊളിച്ചിരിപ്പുണ്ട്. ഇതാണ് അരാപ്പൈമ. അതന്നെ ഭാവ്യത. ഇതിന്റെ പേര് ഡയാന. ഇതാണ് പിള്ളൻ പശു.
ഈ കൊച്ചു പാമ്പിനെ കഴുത്തിലിട്ടുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് ഒരാൾക്ക് അതിലും ആവേശം കയറി എനിക്ക് പാമ്പ് മതി എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലാണത്. എന്നാൽ നീ ഇപ്പം തൽക്കാലം തത്തയെ പിടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെയും കൊണ്ട് കയറിയെന്ന്. പാമ്പിനെ കഴുത്തിലിടാത്ത വിഷമത്തിലിരിക്കുന്ന ഇവുവിന് നീ ഇപ്പോൾ പാമ്പിനെ കണ്ടോന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയെങ്കിലും ഒന്ന് ആശ്വസിച്ചോട്ടെ എന്ന്. വെറൈറ്റീസ് ഓഫ് പാമ്പിനെയൊക്കെ അവന് നല്ലപോലെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഇനി കഴുത്തിലിട്ടിട്ടില്ല എന്നുള്ള വിഷമം വേണ്ടാലോ.
Monkey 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 monkey.
പാമ്പിനെയും മങ്കീനെയും ഒക്കെ കണ്ടപ്പോഴേക്ക് ഇവു ഹാപ്പിയായി. മങ്കീൻ്റെ അടുത്ത് ബായൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ നടന്ന് നടന്ന് ഒരു കുഞ്ഞ് ഷോപ്പിംഗ് സെൻറ്ററിലോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞ് ഷോപ്പിംഗ് സെൻറ്റർ നമ്മുടെ പെറ്റ് സ്റ്റേഷൻ്റെ എൻഡിങ്ങിൽ വരുന്നതാണ് കേട്ടോ.
ആ സൂപ്പർ ഗൈസ്, നമ്മളെ ഫസ്റ്റ് സ്പോട്ടിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പോയി കളഞ്ഞ് നട്ട വെയില. ഇവക്ക് എന്തെങ്കിലും വേണം പോലും. ഉപ്പിലിട്ട വാങ്ങിക്കോ. ഉപ്പിലിട്ടത്.
ഇതാ ബിരിയാണി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ദമ്മെല്ലാം പൊട്ടിച്ചിട്ടുള്ളൂ.
അത് ആ പ്ലേറ്റ് ആയിരുന്നു ഒഴിക്കുക. ഇത് ചോറ് കോരിട്ട് അതിലിട്ട മസാല ഇടിയില്ല. ഓനാദ്യം കൊണ്ടേ കൊടുക്കും ഡ്രൈവർക്ക്, അത് നല്ല പ്ലേറ്റ്.
നമ്മളെ ഫുഡിങ് ടൈമാണ്. ആമി, ബിരിയാണി എങ്ങനെയുണ്ട്?
നല്ലതാ.
സൂപ്പറാ. കൂട്ടാ, ബിരിയാണി എങ്ങനെയുണ്ട്?
സൂപ്പർ എന്ന് പറയുമ്പോ സൂപ്പർ.
സൂപ്പറാ, സൂപ്പർ.
അതുപോലെ
ഷെഫാരാ ഇതില്? Main chef
piece വേണം എടുത്തോളാം.
പിസു. ആ എന്താ അങ്ങനെയുണ്ട് ഗയു? സതിയച്ചി ബിരിയാണി എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയാ.
അടിപൊളിയാ. ബീച്ചിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ പെറ്റ് സ്റ്റേഷൻ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഏരിയയിൽ വന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായത്. ഗൈസ്, ഇവിടെ വന്നിട്ട് എല്ലാവരും ചെറിയ കുട്ടികളായിപ്പോയി. എല്ലാവരും പല വിധത്തിലാണ്.
പോവുകയാണ്.
പിടിക്ക്.
നിർത്തിക്കോണേ, അതല്ല.
അപ്പോ ഈ സ്പോട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നെ കാണിക്കും.
നെക്സ്റ്റ് വയലപ്രയാണോ മടായിപ്പറയാണോ?
ചൂട്ടാട് ബീച്ച്.
ചൂട്ടാർ ബീച്ചാ. ഇതും ഒരു ബീച്ച് തന്നെയാ, പക്ഷെ അടിപൊളി തന്നെയാ കേട്ടോ ഇത്.
ഗൈസ്, എന്നെ കാണിക്കൂ ഗൈസ്.
അല്ലേ കച്ചു? അങ്ങനെയുണ്ട്.
അടിപൊളി.
വൺ ഡേ വുമൺസ് പവർ നമ്മള് പൊളിച്ച് ബീച്ച്. എങ്ങനെയുണ്ട്?
രസമുള്ള സ്ഥലം.
അടിപൊളിയാണ്.
ഛർദിച്ചൊരു പണിയായി. ഇതേതാണ് സ്ഥലം ഗച്ചു?
Vayalapra park. Vayalapra park.
Vayalapra
Floating park. അതാ ശരിയായ പേര്, ഫ്ലോട്ടിംഗ് പാർക്ക്.
ഏടല്ലേ?
എന്താണ് പുഴ കാണുന്നു, എന്താണ് പുഴ കാണുന്നു.
ആ ട്രെയിനാ?
പൈസ എടുക്ക്, പൈസ.
അന്ന് എനിക്കെന്നാണ്ട്
ടെഡി ബിയർ, ടെഡി ബിയർ കോയിനിട്ട്.
റെഡിയാ. നല്ല രസമുണ്ടാ? നല്ല അടിപൊളി വ്യൂ. അവിടെ ഇരുന്ന് കുളിസീന് പിടിക്കുന്നു രണ്ടാൾക്കാർ, കുളിസീന് പിടിക്കുന്നു. ഈ ഒരു സ്പോട്ടെന്നും വിട പറഞ്ഞിരിക്കുകയാണ്.
കളിക്കണോ എന്തായാലും.
അടുത്ത സ്പോട്ടിലേക്ക്. അടുത്ത സ്പോട്ട് ഏതാ? നമ്മളെ ഗേൾസ് ഓൺലി ട്രിപ്പിൽ ഇപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് ഗൈസ്.
അതെ ഗൈസ്, അതെ ഗൈസ്.
ഒരു കുഞ്ഞു തട്ടുകട കാണുന്നുണ്ട്. ഇത്രയും വലിയ കഫേയിൽ പോയിട്ട് വെള്ളം വാങ്ങിക്കുന്നത് നമ്മൾ മാത്രം ഉണ്ടോ? അറ്റ് ലാസ്റ്റ് വെള്ളം നമുക്ക് കിട്ടി. നമ്മൾ തുള്ളാൻ വേണ്ടി പോവാണ്.
പൈസ.
ഈ song mixed by DJ Hari.
വീട്ടിലെത്തിയിട്ട് പോലും വൈബിനൊരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ, ചില്ല് തന്നെയായിരുന്നു. നമ്മളെല്ലാവരും ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു വൈബായിരിക്കുമല്ലോ. സെയിം ഫീലായിരുന്നു കേട്ടോ ഇത്തവണ ഫാമിലീൻ്റെ കൂടെ പോയപ്പോൾ ഉണ്ടായത്.
ട്രിപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുന്നു ഗൈസ്. കാലിക്കുപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ട്രിപ്പൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് തളർന്ന് വരുന്ന മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി അമ്മമ്മ നല്ല കഞ്ഞി റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ തറവാട്ടിൽ നിന്ന് ചൂട് കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് സമയം സൊറയൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു ട്രാവൽ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ see you next video. Bye bye.